എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. ഇന്ന് ഭാരതത്തെ സംബന്ധിച്ച്, ലോകത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. ഭാരതത്തിലെ മഹാകുംഭമേള നടക്കുകയാണെന്ന് നിങ്ങൾക്കറിയാം. മഹാകുംഭമേളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്നാനം എന്ന് പറയുന്ന മൗനി അമാവാസ്യ സ്നാനം അതിന്നാണ്, ജനുവരി 29-നാണ്. കോടാനുകോടി ജനങ്ങൾ ഇന്ന് ആ പുണ്യനദിയിൽ വന്ന് സ്നാനം ചെയ്യും. ഇന്ന് അമൃതിന്റെ സാന്നിധ്യം ആ നദിയിൽ ഉണ്ടെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. ലോകത്തിൽ മഹാത്ഭുതങ്ങൾ പലതുമുണ്ട്. ഒന്ന് പ്രകൃതിയിൽ തന്നെ വന്നത്, അതായത് പ്രകൃതി തന്നെ സൃഷ്ടിച്ചത്. രണ്ട്, മനുഷ്യൻ സൃഷ്ടിച്ച കുറെ മഹാത്ഭുതങ്ങൾ. എന്നാൽ മനുഷ്യനെ യഥാർത്ഥ മാനവനാക്കുന്ന, ദൈവീക ശക്തിയുള്ളവനാക്കുന്ന, തിരിച്ചറിവുള്ളവനാക്കുന്ന ഒരു മഹാത്ഭുതമാണ് കുംഭമേള. എന്താണ് കുംഭമേളയുടെ മഹത്വം എന്നാണെങ്കിൽ, പൊതുവെ എല്ലാവരും കരുതിയിരിക്കുന്നത് നാനാഭാഗത്തുള്ള സന്യാസിമാര്, അതും ഉടുത്തവരും ഉടുക്കാത്തവരൊക്കെ കൂടെ വന്ന് കുളിച്ചു പോകുന്ന ഒരു സമ്പ്രദായമാണ് കുംഭമേള. അല്ല, നമ്മൾ അവിടെയാണ് ഭാരതത്തിന്റെ മഹത്വം കാണേണ്ടത്. അതായത് ഭാരതീയ സംസ്കാരം ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ ജീവിതത്തെ വ്യത്യസ്ത ആചരണങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും സങ്കല്പങ്ങളും കൊണ്ടു നടക്കാൻ സ്വാതന്ത്ര്യം തരണം. അതായത് ഒന്നും അടിച്ചേൽപ്പിക്കാത്തൊരു സംസ്കാരം. ഇതല്ലേ യഥാർത്ഥ ജനാധിപത്യം. അവനവന്റെ സങ്കല്പങ്ങളെ, ചിന്തകളെ ആവിഷ്കരിച്ച് മുന്നോട്ട് പോവാൻ സ്വാതന്ത്ര്യം തരുന്ന ഏത് സംസ്കാരം ലോകത്തിലുണ്ട്? നിങ്ങളൊന്ന് പറയൂ. അതുകൊണ്ട് തന്നെ ഇവിടെ വൈഷ്ണവ വിഭാഗങ്ങളുണ്ട്, ശൈവ സമ്പ്രദായക്കാരുണ്ട്, ഗാണപത്യ ഗണപതി ആചരണമുള്ളവരുണ്ട്, അതുപോലെ ദേവീ ആചരണങ്ങളുണ്ട്. അതിൽ തന്നെ വ്യത്യസ്തരായിട്ടുള്ള ചിന്തകൾ കൊണ്ടു നടക്കുന്നവർ. നിങ്ങൾക്കറിയാം, കേരളത്തിൽ തന്നെ എത്ര വ്യത്യസ്തമായ അനുഷ്ഠാന ആചരണങ്ങൾ നമ്മൾ കാണുന്നുണ്ടെന്ന്. ഇതെല്ലാം അനുവദിക്കുന്ന ഒരു മതമാണ് ഭാരത സംസ്കൃതി. ഇത് വേറെ എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണോ? ആരെങ്കിലും ചോദ്യം ചെയ്ത തല പോലും കാണാത്ത പല മതങ്ങളും നമുക്കറിയാം. എന്നാൽ ഇവിടെ എല്ലാം അനുവദിക്കുന്ന ഒരു സംസ്കാരം. എന്നാൽ എല്ലാറ്റിനും പിന്നിൽ ഒരേ സത്യമാണ്, ഒരേ തത്വമാണെന്ന് പഠിപ്പിക്കുകയാണ് മഹാകുംഭമേള. കുംഭമേളയിൽ എല്ലാവരും എത്തിച്ചേരുമ്പോൾ അവിടെ ശൈവ സമ്പ്രദായക്കാരുണ്ട്, വൈഷ്ണവ സമ്പ്രദായക്കാരുണ്ട്. അതായത് വ്യത്യസ്ത ആശയങ്ങളും അനുഷ്ഠാനങ്ങളും ആചരണങ്ങളും ദൈവസങ്കല്പങ്ങളും വിശ്വാസങ്ങളും കൊണ്ടു നടക്കുന്നവരെല്ലാം ഒരിടത്ത് എത്തിച്ചേരുമ്പോൾ നാനാത്വമെല്ലാം ഏകത്വത്തിൽ എത്തിച്ചേർന്ന് ഒരേ നദിയിൽ കുളിക്കുമ്പോൾ നാം അടിസ്ഥാനമായി ഒന്നാണ്, ഒരേ തത്വത്തിൽ നിന്നും വന്നവരാണ്, ഒരേ ശക്തിയിൽ നിന്നും ഒരേ സത്യത്തിൽ നിന്നും വന്നവരാണ്. സത്യം ഏകമാണ്, നമ്മുടെ എല്ലാം ഉള്ളിൽ അത് നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടുകൂടി ആ നദിയിൽ മുങ്ങുമ്പോൾ ഏകമായ സത്യത്തിലേക്കെല്ലാം അലിഞ്ഞു ചേരുന്ന ഒരു മഹാത്ഭുതം. ഇതല്ലേ ഈ കുംഭമേളയുടെ മഹത്വം എന്ന് പറയുന്നത്. നാനാത്വത്തിൽ ഏകത്വം, ഏകം സത്വിപ്ര ബഹുധാ വദന്തി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. നമോസ്തനന്ദായ സഹസ്രമൂർത്തേ സഹസ്രപാദാക്ഷി ശിരോരുബാഹവേ സഹസ്രനാംനി പുരുഷായ ശാശ്വതേ സഹസ്രകോടിയുഗധാരിണേ നമ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മന്ത്രങ്ങൾ. അതായത് പല രൂപങ്ങൾ, പല ഭാവങ്ങൾ, പല ആചരണങ്ങൾ, അനുഷ്ഠാനം എല്ലാം ഒന്നായിത്തീരുന്ന ഈ സംസ്കാരം എവിടെയുണ്ട്? അതാണ് കുംഭമേളയുടെ മഹത്വം. ഇപ്പോഴാണെങ്കിലോ മഹാകുംഭമേള നടക്കുകയാണ്. എന്താ മഹാകുംഭമേള? 12 വർഷം കൂടുമ്പോഴാണ് കുംഭമേള. പിന്നെ അർദ്ധകുംഭമേളയുണ്ട്. ആ 12 വർഷത്തിൽ തന്നെ വീണ്ടും ഒരു 12 പ്രാവശ്യം 12 വർഷം കഴിയുമ്പോൾ 144 വർഷമാകുമ്പോൾ അവിടെയാണ് മഹാകുംഭമേള. ആ കുംഭമേളയാണ് ഇപ്പോൾ പ്രയാഗ്രാജിൽ നടക്കുന്നത്. മനുഷ്യനെ നല്ല മാനവനാക്കുന്ന, അപ്പോഴാണ് മനുഷ്യനിൽ പരസ്പരം സഹകരിക്കാനും സഹവർത്തിത്വത്തോടെ ജീവിക്കാനും സഹജീവികളോട് സ്നേഹം കാണിക്കാനും സമ്പത്ത് സ്വയം അധ്വാനിച്ച് സമാഹരിക്കാനും അത് മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ട് സേവനങ്ങൾ ചെയ്തുകൊണ്ട് അവരെ കൂടി സന്തോഷിപ്പിക്കാനും സമഭാവനയിൽ ജീവിക്കാനും, അപ്പോഴല്ലേ നല്ലൊരു ലോകം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു രാഷ്ട്രീയ നേതാവ് ചോദിച്ചു, അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുകയാണ്, വലിയ രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം പറയണു, കുംഭമേള കൊണ്ട് ദാരിദ്ര്യം തീരുമെന്ന്. വിഷമം തോന്നി. കാരണം വെച്ചാൽ ഈ കുംഭമേള മനുഷ്യന്റെ മനസ്സിന് പരിവർത്തനം വരുത്തുമ്പോൾ സമഭാവനയും അതുപോലെ തന്നെ ഒരാളിൽ സഹകരണവും സമർപ്പണ ഭാവമൊക്കെ വരുമ്പോൾ മനുഷ്യൻ ഒന്നായി തീരുമ്പോൾ അവിടെയല്ലേ ശരിക്കും ദാരിദ്ര്യം തീരുന്നത്. മനുഷ്യനെന്നും സങ്കുചിതമായ മതചിന്തയിൽ ജീവിച്ചാൽ അവിടെ എവിടെയാണ് ദാരിദ്ര്യം തീരുന്നത്? കാണുന്നില്ലേ ഗാസയിലും മറ്റും അനുഭവിക്കുന്ന ജനങ്ങളുടെ അവസ്ഥ? എന്തുകൊണ്ടാണ് ദാരിദ്ര്യത്തിലേക്ക് പോയത്? കാരണം ആക്രമണങ്ങളും അതുപോലെ തന്നെ ആയുധങ്ങളും കൊണ്ട് നടന്നാൽ എവിടെയാണ് ദാരിദ്ര്യം തീരാൻ പോകുന്നത്? അപ്പൊ ദാരിദ്ര്യം തീരണമെങ്കിൽ മനസ്സ് നന്നാവണം. മനസ്സ് നന്നാവാനാണ് കുംഭമേള. അത് ഇത്തരം രാഷ്ട്രീയക്കാർക്ക് പറഞ്ഞിട്ടില്ല. കാരണം അവരെ സംബന്ധിച്ച് ഹിന്ദു സംസ്കൃതിയോടാണ് പലപ്പോഴും അവർ വിരോധം കാണിക്കാറ്. ഇതര മതക്കാർക്ക് നിങ്ങൾ കേട്ട് കാണും, പണ്ട് ഹജ്ജിനെല്ലാം ധാരാളം സബ്സിഡി കൊടുത്തിരുന്നു. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് അവരോട്, നിങ്ങൾ ഹജ്ജിന് ആളുകളെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ സബ്സിഡി കൊടുത്തു കഴിഞ്ഞാൽ ദാരിദ്ര്യം തീരുമോ? അതിനവർക്ക് ഉത്തരം ഉണ്ടാവില്ല. എത്രയോ ആളുകൾ, കോടാനുകോടി ജനങ്ങൾ ഹജ്ജ് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ദാരിദ്ര്യം തീരുമെന്ന് ഇവർ ചോദിക്കില്ല. കാരണം എന്തുകൊണ്ട്? അത് ഹിന്ദുവിന്റെ നേരെ മാത്രമേ ഇവരെല്ലാം അവരുടെ വൈകൃത മുഖങ്ങൾ കാണിക്കുള്ളൂ, അസഹിഷ്ണുത കാണിക്കുള്ളൂ. അത് നാം തിരിച്ചറിയണം. നമ്മുടെ സംസ്കൃതി എന്ന് പറയുന്നത് എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന, ഒന്നാക്കുന്ന, ഒരേ ഹൃദയവിശാലതയുള്ളവരാക്കി തീർക്കുന്ന സംസ്കാരമാണ്. മാനവന് വേണ്ടതെന്താണ്? ഹൃദയവിശാലത വേണം, മനഃശക്തി വേണം, അവന്റെ ബുദ്ധിയിൽ അറിവും കഴിവും വിനയവും വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ മനുഷ്യൻ നല്ലൊരു മാനവനായി തീരുകയുള്ളൂ, ദൈവീകമായി ഉണരുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ലോകത്തെ കൈകോർത്ത് പിടിച്ചു നിർത്താൻ സാധിക്കുകയുള്ളൂ. അതിന് പ്രചോദനം തരുന്ന, പ്രേരണ തരുന്ന മഹോത്സവമാണ്, മഹാത്ഭുതമാണ് കുംഭമേള. യഥാർത്ഥത്തിൽ അത് ഭാരതീയരുടെ കുടുംബമേളയാണ്. നമുക്കെല്ലാവർക്കും ആ കുംഭമേളയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് നിർത്തട്ടെ. ഹരി ഓം പ്രണാമം. ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീ പ്രണാമം. എല്ലാവരും അറിയാത്തൊരു കാര്യമുണ്ട്. നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടുന്ന ടെൻഷനും സ്ട്രെസ്സുമാണ് പിന്നീട് നമുക്ക് അകാല മൃത്യുവും അതുപോലെ രോഗങ്ങളും ഉണ്ടാക്കി വെക്കുന്നതെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. COVID-19 എന്ന് പറയുന്ന രോഗം വന്നതിന് കാരണം ഒരു വൈറസിനുണ്ടായ മ്യൂട്ടേഷനാണെന്ന്. നമ്മുടെ മനസ്സിൽ അമിതമായ സ്ട്രെസ് ഉണ്ടായാൽ ശരീരത്തിലുള്ള അപകടകാരികളായിട്ടുള്ള ബാക്ടീരിയകൾക്ക് മ്യൂട്ടേഷൻ സംഭവിക്കുന്നത് നമ്മളാരും അറിയുന്നില്ല. നമ്മുടെ ശരീരം രോഗത്തിലേക്ക് ഓരോ ദിവസം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ മനസ്സിന് ആരോഗ്യം ഉണ്ടായേ പറ്റുള്ളൂ. അതിനെന്താണ് വഴി? അതിനാണ് നമ്മൾ പ്രകൃതിയിലേക്ക് തിരിച്ചു വരണം. അതുപോലെ മനസ്സിനെ ആത്മീയ ഊർജത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. നിങ്ങളെല്ലാവരും ഞാൻ ക്ഷണിക്കുകയാണ്, ഭാഗവത ഗ്രാമത്തിൽ പ്രതിമാസം നടക്കുന്ന ഭാഗവത സപ്താഹ യജ്ഞത്തിലേക്ക്. ഓരോ മാസവും ഇവിടെ ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് വന്ന് ഇരുന്നാൽ മതി. പ്രത്യേകിച്ച് IT മേഖലയിലുള്ള കുട്ടികൾ, അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ രംഗത്തുള്ള ആളുകൾ, അതുപോലെ അക്കൗണ്ടന്മാരായിട്ടുള്ളവർ, ഇവരൊക്കെയാണ് കൂടുതൽ സ്ട്രെസ്സിലൂടെ കടന്നു പോവുക. ഒരാഴ്ച നിങ്ങൾ ഭാഗവതം വന്ന് കേൾക്കും, അപ്പം അറിയാം അതിൻ്റെ വ്യത്യാസം, നിങ്ങളുടെ മനസ്സിനുണ്ടാകുന്ന അത്ഭുതകരമായ മാറ്റം. അതുപോലെ പ്രകൃതിയോട് കൂടി ചേർന്ന് നമ്മൾ പ്രകൃതിയോടൊപ്പം ഒരാഴ്ച ചെലവഴിക്കുക. എല്ലാവരെയും ഞാൻ ഭാഗവത ഗ്രാമത്തിലേക്ക് ക്ഷണിക്കുന്നു. ഫെബ്രുവരി 23 മുതലാണ് അടുത്ത സപ്താഹം. കേരളത്തിലെ ആചാര്യന്മാര് ഭാഗവത ഗ്രാമത്തിൽ വന്ന് സപ്താഹം നടത്തുന്നു. ഒരാഴ്ച നിങ്ങൾക്കും ഇവിടെ താമസിച്ച് ഭാഗവതാമൃതം നുകർന്ന് മനസ്സിനെ ആയുരാരോഗ്യ സമൃദ്ധമാക്കി ജീവിതം ധന്യമാക്കാം. എല്ലാവർക്കും ഭാഗവതം കേൾക്കാനുള്ള അനുഗ്രഹം നേരുന്നു. ഹരി ഓം പ്രണാമം.